ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ കുക്കുംബർ കൃഷിയാണ്. കുക്കുംബറിൽ പൂവിട്ട് തുടങ്ങിയപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കുക്കുംബറിൽ കായൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കായൊക്കെ ഞാൻ വിളവെടുത്തു. ആ കായകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാ നമ്മുടെ കുക്കുംബറൊക്കെ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇതാ ഇതാദ്യം ഒരു ഗ്രീൻ കളറാണ്. പിന്നീട് ഇത് പാകമായി വരുന്തോറും കളറ് മാറി വരുന്നുണ്ട്. ഈ ഒരു കളറിൽ ആകുന്നുണ്ട്. അത് കണ്ടോ, ഇത് ആദ്യം ഉണ്ടായി വരുമ്പോൾ ഗ്രീൻ കളറാണ്. പിന്നീടാണ് കുറച്ചും കൂടെ പാകമായി വരുമ്പോഴാണ് ഈ കളർ ചേഞ്ച് ഉണ്ടാകുന്നത്. ചെറിയ ചെറിയ കായ്കളുണ്ട്, അതുപോലെ തന്നെ പാകമായി വരുന്നവയുണ്ട്. ഇതെല്ലാം തന്നെ സാലഡ് കുക്കുംബറാണ്. ഇതുണ്ടോ, ഇവിടെയൊക്കെ കുക്കുംബർ പിടിച്ച് വരുന്നുണ്ടോ. കഴിഞ്ഞ ദിവസം ഞാനിതിന് കൊടുക്കുന്ന വളമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഇതാ ഇതുണ്ടോ, ഇഷ്ടംപോലെ കുക്കുംബർ ഉണ്ടാകും. ഞാൻ അധികം വളങ്ങളൊന്നും ഇതിനെ ചെയ്ത് കൊടുത്തിട്ടില്ല. പൈസ ചിലവില്ലാത്ത വളങ്ങൾ മാത്രമാണ് ഞാനിതിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എങ്കിലും എനിക്ക് ഇഷ്ടംപോലെ കുക്കുംബറൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ചെറിയ ചെറിയ കായകളുണ്ടായി വരുന്നതാണിത്. മുകളിലോട്ടെല്ലാം പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കായകളും പിടിച്ച് വരുന്നുണ്ട്. ഇതൊക്കെ ഇതാ ഉണ്ട്, ഇത് ഒരു കായ പിടിച്ച് വരുന്നതാണ്. കുക്കുംബർ ചുവട്ടിൽ നിന്ന് തന്നെ നമുക്ക് കായ്ഫലം തരുന്ന ഒരു പച്ചക്കറി ഇനമാണ്. അതായത് കണ്ടോ, ഒരെണ്ണം കണ്ടോ. ഇത് രണ്ട് ടൈപ്പ് കുക്കുംബറാണ് ഞാൻ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇത് ബോൾ കുക്കുംബർ എന്ന ഇനത്തിൽ പെട്ടതാണ്. അതുകൊണ്ട് ഗ്രീൻ കുക്കുംബറും ബോൾ കുക്കുംബറുമായിരുന്നു. ഇതാണ് ഇതുണ്ട്. ഈ മുകൾ ഭാഗം തൊട്ട് ഇങ്ങനെ വന്നിട്ട് അടിവശത്തോട്ടൊരു ബോള് പോലെയാണ് ഇത് വളർന്നു വരുമ്പോൾ ആയിട്ട് വരുന്നത്. ഇതാണ് ബോൾ കുക്കുംബർ. ഗ്രീൻ കുക്കുംബറാണ് ഞാൻ ഇപ്പോൾ ആദ്യമേ കാണിച്ച ഈ കുക്കുംബറിന്. ഇതിനൊക്കെ കവറിട്ട് കൊടുത്ത് നിർത്തിയിരുന്നതാണ്. കവറിട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഈ കായകളൊന്നും തന്നെ കിട്ടുകയില്ല. ഭയങ്കര ഈച്ചശല്യമാണ്. ഈച്ച കുത്തിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് ചീഞ്ഞു പോവുകയും ചെയ്യും. ഞാനിപ്പം വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ കുക്കുംബറിൻ്റെ കവറൊക്കെ എടുത്ത് മാറ്റിയിരുന്നതാണ്. കുറച്ചും കൂടെ കായകളുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാ അത് കണ്ടോ, ഇതും ഗ്രീൻ കുക്കുംബറാണ്.
അതായത് ബോൾ കുക്കുമ്പർ, ഇതും ബോൾ കുക്കുമ്പർ. വീണ്ടും കുഞ്ഞു കുഞ്ഞു കായകൾ ഉണ്ടായി വരുന്നുണ്ട്. ഞാനിതൊക്കെ നട്ടു കൊടുത്തിരിക്കുന്ന ഗ്രോ ബാഗിലും ചെറിയ ചെറിയ ക്യാനിലും ഒക്കെ ആയിട്ടാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതുപോലെ നമ്മുടെ മുറ്റത്തൊക്കെ ഒന്ന് രണ്ട് കുക്കുമ്പറൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വിഷരഹിതമായിട്ടുള്ള കുക്കുമ്പറൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. ഞാൻ ഈ കുക്കുമ്പർ സാലഡിന് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ കറികളൊക്കെ ഉപയോഗിക്കാനായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ഞാനിത് സാമ്പാറിനകത്തൊക്കെ ഇട്ട് കൊടുക്കും. സാമ്പാറിനകത്തൊക്കെ ഇടുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഞാൻ ഇത് തോരനും വെച്ച് നോക്കിയിട്ടുണ്ട്, അതും വളരെ ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ട് ചുവട് കുക്കുമ്പറൊക്കെ ഒന്ന് നട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നീട് എനിക്കിതിലൊക്കെ കായ്കൾ ഉണ്ടായി നിൽക്കുന്നത് കാണാനാണ് കൂടുതലിഷ്ടം. വിളവായ എടുക്കാറായാലും ഇത് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് തോന്നുകയില്ല. കേട്ടോ, ഓരോ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായി വരുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. നമ്മളൊരു ചെടി നട്ട് കൊടുത്തിട്ട് അതിൽ നമുക്ക് കായ്കളൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക് ലഭിക്കുക. അപ്പം അധികം വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഇത് നട്ട് കൊടുത്തത് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുക്കുംബറിൻ്റെ തൈകൾ ഞാൻ നട്ട് കൊടുക്കുകയായിരുന്നു. പിന്നീട് ഞാനതിനെ ചെയ്ത് കൊടുത്ത വളമെന്ന് പറയാനായിട്ട് കോഴിവളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് വളങ്ങൾ മാത്രമേ ഞാനിതിന് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നീട് ഇടയ്ക്ക് ഫിഷ് അമിനോ ആസിഡും കൂടെ ഒന്ന് കലക്കി അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ നമുക്ക് എനിക്ക് ആവശ്യമായിട്ടുള്ള കുക്കുമ്പറൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളൊക്കെ കുറച്ചെങ്കിലുമൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.